Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. കേരളത്തിലെ ആത്മഹത്യകൾ ഞെട്ടിക്കുന്ന തോതിൽ എന്തായിരിക്കാം മരണം വരിക്കുന്നതിലേക്ക് എത്തിക്കുന്നത്? ഒരു വ്യക്തി സ്വയം ജീവൻ എടുക്കാൻ തീരുമാനിക്കുന്നത് എപ്പോഴാണ്? അതികഠിനമായ വൈകാരിക പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോഴോ, ഒരിഞ്ചു പോലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന ഉറച്ച വിശ്വാസ ചിന്തകൾ വരുമ്പോഴോ, വിദ്യാസമ്പന്നരും സുഖലോല പാതയിൽ കഴിയുന്നവരും പ്രശസ്തരും വരെ ആത്മഹത്യയുടെ പാത തെരഞ്ഞെടുക്കുമ്പോൾ സമൂഹം പലപ്പോഴും അതിന്റെ കാരണങ്ങൾ തേടാറുണ്ട്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളാവാം പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. എന്നാൽ സമാന അവസ്ഥയിലൂടെ കടന്നുപോകുന്ന എല്ലാവരും മരണത്തിന്റെ വഴി തേടുന്നുമില്ല. അപ്പോൾ എന്തായിരിക്കും ഒരു വ്യക്തിയെ അന്തിമമായി മരണത്തിലേക്ക് എത്തിക്കുന്നത്? ഇത് സംബന്ധിച്ച് ആധുനിക വൈദ്യശാസ്ത്രത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരു സങ്കീർണ പ്രതിഭാസമായ ആത്മഹത്യയെ ശാരീരിക, മാനസിക, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക നിരവധി ഘട്ടങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. കേവലം ഒറ്റ കാരണം പറഞ്ഞ് ആത്മഹത്യയെ ലളിതവൽക്കരിക്കുന്നത് അശാസ്ത്രീയമാണ്. അതേസമയം ഒരു വ്യക്തിയെ സ്വയം ഹത്യയിൽ നിന്നും രക്ഷിക്കാനും പിന്തിരിക്കാനും നമുക്ക് മുന്നിൽ അനേക മാർഗങ്ങളുണ്ട്. ഏത് സമൂഹത്തിലായാലും ആത്മഹത്യകൾ ഒഴിവാക്കേണ്ടതും അതിനെതിരായ ബോധവൽക്കരണങ്ങൾ ശക്തമായും തുടരേണ്ടതുമാണ്. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് വിദ്യാഭ്യാസം മുതൽ ആരോഗ്യ സംരക്ഷണം വരെയുള്ള മേഖലയിൽ ലോക നിലവാരത്തിൽ എത്തി നിൽക്കുമ്പോഴും ആത്മഹത്യ എന്ന വിപത്തിന്റെ കാര്യത്തിൽ പുറകോട്ട് നടക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഞെട്ടിക്കുന്ന കണക്കുകൾ. കഴിഞ്ഞ 10 വർഷത്തെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ആത്മഹത്യകൾ ഞെട്ടിക്കുന്ന തോതിലാണ്. 2013-ൽ കേരളത്തിൽ 8,646 പേർ ആത്മഹത്യ ചെയ്തപ്പോൾ 2023-ൽ അത് 10,972 ഉയർന്നു. അതായത് 27% വർധനവ്. ആത്മഹത്യാ നിരക്കിന്റെ കാര്യമെടുക്കുമ്പോൾ 2013-ൽ 1 ലക്ഷം ജനസംഖ്യയിൽ 24.6 പേർ ആത്മഹത്യ ചെയ്തപ്പോൾ 2023-ൽ ഈ നിരക്ക് ലക്ഷത്തിൽ 30.9 മാറി. ആത്മഹത്യാ നിരക്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗണ്യമായ ഈ വർധനവ് കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹ്യ, ആരോഗ്യ മേഖലകളിൽ ഗുരുതര പ്രശ്നമുണ്ടാക്കുമെന്ന് കാണാതിരുന്നുകൂടാ. കേരളത്തിൽ 100-ൽ 80% ആത്മഹത്യകളും പുരുഷന്മാർക്കിടയിലാണ്. ആത്മഹത്യ ചെയ്യുന്നവരിൽ 57% ആത്മഹത്യകളും സംഭവിച്ചിട്ടുള്ളത് 45 വയസ്സിന് മേലെ പ്രായമുള്ളവരിലാണ്. ശാരീരിക മാനസിക രോഗങ്ങളും ഒറ്റപ്പെടലുകളും സാമ്പത്തിക പ്രശ്നങ്ങളും ആയിരിക്കാം ഈ പ്രായപരിധിയിലുള്ളവരെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള മെയിൻ കാരണം. 77% പേരും വിവാഹിതരായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. പാശ്ചാത്യ രാജ്യങ്ങളിൽ അവിവാഹിതരിലും കുടുംബ ബന്ധങ്ങൾ വേർപെടുത്തിയവരിലുമാണ് ആത്മഹത്യ കൂടുതൽ. 47% പേരും കുടുംബ പ്രശ്നങ്ങൾ മൂലമാണ് ആത്മഹത്യ ചെയ്യുന്നത്. കേരളത്തിൽ വിവാഹം ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ആത്മഹത്യ ചെയ്യുന്നവരിൽ നല്ലൊരു ശതമാനം കുടുംബിനികളായിരുന്നു എന്നത് ഈ ചിന്തയ്ക്ക് ആക്കം കൂട്ടുന്നു. 80% പേരും ആത്മഹത്യക്കായി സ്വീകരിച്ചത് തൂങ്ങി മരണമാണ്. ലോകാരോഗ്യ സംഘടന ആരോഗ്യ മേഖലയിൽ ലക്ഷ്യം വെച്ച ഒട്ടുമിക്ക കാര്യങ്ങളിലും നമ്മുടെ സംസ്ഥാനം കൈവരിച്ചെങ്കിലും ആത്മഹത്യയുടെ കാര്യത്തിലും മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലും ഈ ലക്ഷ്യങ്ങളെല്ലാം തകിടം മറിക്കുകയായിരുന്നു. 2022-ലെ ഭാരതത്തിലെ ആത്മഹത്യാ നിരക്ക് ഒരു ലക്ഷത്തിൽ 12.4 ആണ്. അതേസമയം കേരളത്തിന് ഇത് 2.5 ഇരട്ടിയാണ്. വികസിത രാജ്യമായ അമേരിക്കയിൽ പോലും ആത്മഹത്യാ നിരക്ക് ലക്ഷത്തിൽ 12 ഉള്ളൂ. 5 വർഷം മുമ്പ് കേരളം ആത്മഹത്യാ നിരക്കിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് 5-ാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നാണ് നാം മുന്നോട്ട് കുതിച്ചത്. ഒരു ആത്മഹത്യ നടന്നാൽ അതിന്റെ 20 ഇരട്ടി ആത്മഹത്യാ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 2023-ൽ ഏകദേശം 2,29,000 ആത്മഹത്യാ ശ്രമങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ടാകാം. ആരോഗ്യ മേഖലയിൽ ഗണ്യമായ പണം തടയാൻ സാധിക്കപ്പെടുന്ന ഈ ഒരു കാര്യത്തിനായി വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. 2023-ൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടന്ന ജില്ല തിരുവനന്തപുരമാണ്, ലക്ഷത്തിൽ 48. പിറകിൽ ഇടുക്കി 47, കൊല്ലം 45, വയനാട് 41 എന്നീ ജില്ലകളുമുണ്ട്. ഏറ്റവും കുറവ് ആത്മഹത്യകൾ നടന്നത് മലപ്പുറം ജില്ലയിലാണ്, 11. കേരളം പോലെ ജനപ്പെരുപ്പവും വിദഗ്ധ ചികിത്സാ സൗകര്യമുള്ള നിരവധി ആശുപത്രികളുമുള്ള ഒരു സംസ്ഥാനത്ത് ആത്മഹത്യാ ശ്രമങ്ങൾ മറ്റുള്ളവർ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ച് രക്ഷപ്പെടുത്തുന്നത് കൊണ്ട് കൂടിയാണ് മരണനിരക്ക് കുറയുന്നത്. ഇത്തരം സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ അതും ആത്മഹത്യയിൽ കലാശിക്കുമായിരുന്നു എന്ന് കാണാതിരുന്നുകൂടാ. ചുരുക്കത്തിൽ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികളുടെയും ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളുടെയും മാനസികാവസ്ഥയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നും വിലയിരുത്തേണ്ടി വരുന്നു. തീർച്ചയായും ആരോഗ്യരംഗത്ത് ഒരു വെല്ലുവിളി തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് കേരളത്തിൽ പ്രതിദിനം 30 ആത്മഹത്യകളും 600 ആത്മഹത്യാ ശ്രമങ്ങളും നടക്കുന്നതായി കണക്കുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ കൂട്ട ആത്മഹത്യകൾക്കും പിറകിലല്ല. കുടുംബ ആത്മഹത്യകളുടെ കാര്യത്തിലും കേരളം ഒട്ടും പിറകിലല്ല. 2023-ൽ കേരളത്തിൽ 17 കുടുംബങ്ങളിലായി 40 പേർ കുടുംബ ആത്മഹത്യയിലൂടെ ജീവൻ വെടിഞ്ഞത്. പ്രണയ നൈരാശ്യത്തിൽ നിന്നും ഉടലെടുക്കുന്ന പക മൂലവും കാമുകിയെ കൊലപ്പെടുത്തി കാമിതാവ് ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളും സമീപകാലങ്ങളിൽ കൂടി വരികയാണ്. അവസാനമായി സമൂഹത്തിന്റെ പങ്ക്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിരവധി മാറ്റങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തിക മാന്ദ്യത, ഗൾഫിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്ന പ്രവാസികൾ, കൃഷിനാശം, കച്ചവടം തകർന്നുപോയ ബിസിനസ്സുകാർ, യുവജനങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, കൗമാരപ്രായക്കാർക്ക് സംഭവിച്ചിട്ടുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ, അന്ധമായ പാശ്ചാത്യ അനുകരണം, സാംസ്കാരിക ജീർണത, ആത്മഹത്യയെ അനുകൂലിച്ചുള്ള സിനിമകൾ, സീരിയലുകൾ, വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയെല്ലാം മലയാളികളുടെ മാനസിക പ്രതിരോധ ശക്തിയെ തകർത്ത് പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിവില്ലാത്തവരായി തീർക്കുന്നു. ആത്മഹത്യക്ക് കാരണമാകുന്ന മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നല്ലൊരു മാർഗം നമ്മുടെ ഓരോ പൗരനെയും സാമൂഹിക സാമ്പത്തിക ജീവിത മേഖലകളിലെ ഏതൊരു പ്രശ്നത്തെയും ധൈര്യമായി നേരിടാൻ സജ്ജമാക്കുക എന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.